പുരാണങ്ങൾ 18 ഉണ്ട്, വേദങ്ങൾ 4 ഉണ്ട്, ഉപനിഷത്തുകൾ 108 ഉണ്ട്, പിന്നെ എത്രയോ ഗ്രന്ഥങ്ങൾ. ഒരു ആവർത്തി പോലും ഈ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കാൻ ഭാഗ്യം കിട്ടാത്തവരാണ് ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും. ബൈബിളിലെ 7-ാം പേജിലെ ആദ്യത്തെ ലൈൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏത് കൊച്ചുകുട്ടിയും മറുപടി പറയും. ഖുറാനിലെ 8-ാമത്തെ പേജിലെ ആദ്യത്തെ വരി ചോദിച്ചാൽ ഏത് കൊച്ചുകുട്ടിയും മറുപടി പറയും. ഭഗവത്ഗീത 8-ാം അധ്യായത്തിലെ ആദ്യത്തെ 4 വരി ചോദിച്ചാൽ MA മലയാളംകാരനും MA സംസ്കൃതംകാരനും പറയില്ല. 18 അധ്യായങ്ങൾ ഒരാവർത്തി പോലും വായിച്ചിട്ടില്ല. ശ്രീ മഹാഭാഗവതം 12 സ്കന്ധങ്ങൾ ഒരാവർത്തി കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ഗണേശോത്സവത്തിൻ്റെ രൂപീകരണ വേളയിൽ കേരളത്തിലെ അതിൻ്റെ സാരഥിയായ ബാബുവും ഞാനുമൊക്കെ ഈശ്വരന് തുല്യം സ്നേഹിക്കുന്ന ഒരു താപസ ജീവിതം നയിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി നേതൃത്വം കൊടുക്കുന്ന ശ്രീ MS ഭുവനേന്ദ്രൻജിയുടെ ഒരു ലക്ഷ്യം കേരളത്തിലെ 14 ജില്ലകളിലും അദ്ദേഹം സഞ്ചരിച്ചു പറഞ്ഞു, രാഷ്ട്രീയം ഏതുമാകാം, ജാതി ഏതുമാകാം, ഇലക്ഷൻ വരുമ്പോൾ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി വോട്ട് ചെയ്തോളൂ, പക്ഷേ ഈശ്വരീയ സങ്കല്പത്തിൻ്റെ മഹിമയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് കുറച്ച് ദിവസം ഈശ്വരീയ കാര്യം ചിന്തിക്കാനുള്ള ഒരു വലിയ അവസരം. മുൻ സ്പീക്കറും മന്ത്രിയും ഒക്കെ ആയ ശ്രീ വിജയകുമാർ സാറും അപ്പുറത്ത് നിൽക്കുമ്പോൾ ഞാനും ബാബുവും ഇവിടേക്ക് ക്ഷണിച്ചു. മറ്റൊരു ചടങ്ങിന് പോകുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കയറിയനെ നാളെ ശംഖുമുഖത്ത് വരാൻ നോക്കാം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഒരു സാംസ്കാരികമായ നവോത്ഥാനം കേരളത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഈ മണ്ണിൽ ജനിച്ച്, ഈ മണ്ണിലൂടെ സഞ്ചരിച്ച്, ഈ മണ്ണിൽ സമാധി പ്രാപിച്ച ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും ശങ്കരാചാര്യരും ഒക്കെ ഈ മണ്ണിൻ്റെ ഉദാത്തമായ സംസ്കാരത്തിൻ്റെ ധാരകൾ പരത്തിയവരാണ്. ശ്രീ മഹാഗണപതിയുമായി ബന്ധപ്പെട്ട പരമശിവന്റെയും പാർവതീദേവിയുടെയും മകൻ. എന്തിനാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾ? നമ്മുടെ മാതാപിതാക്കൾ ഓൾഡ് ഏജ് ഹോമിലാവാതെ, വൃദ്ധസദനങ്ങളിലാവാതെ, അമ്മയും അച്ഛനും അതിഥിയും ഗുരുവും കഴിഞ്ഞേ ഈശ്വരനുള്ളൂ എന്നൊരു വലിയ സങ്കല്പം മഹാഗണപതിയാണ് ലോകത്തിന് കാട്ടിക്കൊടുത്തത്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു വരുന്ന ആളിന് നൽകും എന്ന് നാരായണ നാമം പാടി നടക്കുന്ന ദേവ ഋഷിയായ നാരദൻ കൈലാസത്തിൽ വെച്ച് പറഞ്ഞപ്പോ അമ്മ, അച്ഛൻ, രണ്ട് മക്കൾ, മഹാഗണപതി സുബ്രഹ്മണ്യ സ്വാമി തന്റെ വാഹനത്തിന്റെ പുറത്ത്, മയിലിന്റെ പുറത്ത് ലോകസഞ്ചാരത്തിന് പോയ സുബ്രഹ്മണ്യ സ്വാമി സ്കന്ദ ദേവൻ. അപ്പൊ അടുത്ത വാഹനം വന്നു, നമുക്ക് അങ്ങോട്ടാണ് യാത്ര എന്നറിയാൻ വേണ്ടി എലി എത്തിയപ്പോ മഹാഗണപതി എലിയോട് പറഞ്ഞത്, ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിനേക്കാൾ വലുതാണ് നമുക്ക് ജന്മം നൽകിയ അമ്മയ്ക്കും അച്ഛനും പ്രദക്ഷിണം ചെയ്യുന്നത്. ഇത് സ്കൂളിൽ പഠിപ്പിക്കില്ല, ഇത് കോളേജിൽ പഠിപ്പിക്കില്ല, ഇത് വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇല്ല. ഇവിടെ ഇരിക്കുന്ന രണ്ട് കൊച്ചുകുട്ടികളുണ്ട്, ഒരു മോളും ഒരു മോനും. അവർ സ്കൂളിൽ പോയാൽ ഈ വക കാര്യങ്ങളൊന്നും പഠിപ്പിക്കില്ല. പെറ്റ അമ്മയായ, ജന്മം നൽകിയ അച്ഛനായ ഈശ്വരനും ഈശ്വരിയും അവർക്ക് പ്രദക്ഷിണം ചെയ്യുന്നതിൽ വലുതല്ല ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്ത മഹാഗണപതി.
ഗണേശ പുരാണം വായിക്കുമ്പോൾ, മറ്റ് പുരാണങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗണപതി ഇല്ലാത്ത ഒരു പുരാണവുമില്ല, ഗണപതി ഇല്ലാത്ത ഒരു ക്ഷേത്രവുമില്ല, ഗണപതി ഹോമം നടക്കാത്ത ഒരു ക്ഷേത്രവുമില്ല. നമ്മുടെ പ്രധാന ശ്രീകോവിലിൽ ഏത് ദേവനായാലും ദേവിയായാലും അവിടെ കന്നിമൂലയ്ക്കൊരു ഗണപതിയുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയത സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ടും നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായില്ല. നമ്മുടെ വീടുകളിൽ വന്ന് പറഞ്ഞു തരാനോ ഇതുപോലെ റോഡിൽ, ദേവാലയങ്ങളിൽ, വീടുകളിൽ വന്ന് പറഞ്ഞു തരാനോ ആരും ഉണ്ടായില്ല. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്ന ഒരു മഹാസങ്കല്പം ഭാരതത്തിന്റെ മാത്രം സ്വത്താണ്. ഇന്ന് വിദേശികൾ പോലും അത് അംഗീകരിക്കുന്നു. അമ്മയ്ക്ക് മോളിൽ ഏത് ദൈവമെന്നാണ് എല്ലാ ഗുരുക്കന്മാരും ചോദിച്ചത്. അച്ഛന് മോളിൽ ഏത് ഈശ്വരൻ എന്നാണ് ചോദിച്ചത്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഇതെല്ലാം ആയിലാണ് തുടങ്ങുന്നത്. അമ്മ, അച്ഛൻ, ആചാര്യൻ, അതിഥി, ഈ നാലും കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ. ഇത് ലോകത്തിന് കാട്ടിക്കൊടുത്തത് മഹാഗണപതിയാണ്. എത്രയോ വലിയൊരു സങ്കല്പമാണ്. സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ ചെന്ന് അവരുടെ പാദനമസ്കാരം ചെയ്ത് ആ മാതാപിതാക്കളെ പ്രദക്ഷിണം ചെയ്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴം രണ്ട് കൈയും നീട്ടി ചോദിച്ചപ്പോ മോനെങ്ങും പോയില്ലല്ലോ, പോയ മോൻ വന്നില്ലല്ലോ എന്ന് മൃത്യുഞ്ജയനായ മഹാദേവൻ പറഞ്ഞപ്പോ, അന്നപൂർണേശ്വരിയായ പാർവതീദേവി അമ്മ പറഞ്ഞപ്പോ, ലോകം മുഴുവൻ ചുറ്റുന്നതിനേക്കാൾ വലുതല്ലേ അമ്മയെ അച്ഛ സ്വന്തം മാതാപിതാക്കളെ പ്രദക്ഷിണം ചെയ്യുന്നത്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ ഈ ലോകത്തില്ലല്ലോ, നിങ്ങളാണ് ഞങ്ങളെ ലോകം കാണിച്ചത്. ഇത് നമ്മൾ എത്ര വിദ്യാഭ്യാസം നേടിയാൽ പഠിക്കും. അപ്പൊ വിദ്യാഭ്യാസം ഇപ്പൊ കൂടിയപ്പം വിവേകം കുറഞ്ഞു, സമ്പത്ത് കൂടിയപ്പോൾ സംസ്കാരം കുറഞ്ഞു, അറിവ് കൂടിയപ്പോൾ തിരിച്ചറിവില്ലാതായി. പണ്ട് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത കാലത്ത്, ഇത്രയും സമ്പത്തൊന്നും ഇല്ലാത്ത കാലത്ത്, ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും സമ്പത്തുമില്ലാത്ത കാലത്ത് വിവരവും അറിവും ബോധവും വിവേകവുമുള്ളവർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. സ്വന്തം ഭാഷയിൽ സ്വന്തം പേര് പോലും എഴുതാൻ അറിയാൻ പാടില്ലെങ്കിലും അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. അമ്മ ആരാണ്, അച്ഛനാരാണ്. കൂടുമ്പോൾ ഇമ്പമാണ് കുടുംബം. അപ്പൊ കുടുംബത്തിലെ അമ്മയെയും അച്ഛനെയും സ്നേഹിക്കാത്ത ഒരാൾക്ക് ലോകത്തെ സ്നേഹിക്കാൻ സാധിക്കില്ല. മഹാഗണപതി ഇത് കാട്ടിക്കൊടുത്തു, ഇത് ചോദിച്ചു. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴം നാരദൻ മഹാഗണപതിക്ക് കൊടുത്തു. അച്ഛൻ മഹാമൃത്യുഞ്ജയനായ അന്നപൂർണേശ്വരിയുടെ പ്രിയപ്പെട്ട ഭർത്താവായ മഹാദേവൻ എഴുന്നേറ്റിട്ട് ആ മകനോട് പറഞ്ഞു, ഈ കാര്യത്തിൽ നീയാണ് എൻ്റെ ഗുരു, ലോകം മുഴുവൻ ഈ സന്ദേശം അറിയട്ടെ. മാതാപിതാക്കളെ മാനിക്കുന്നതും ലോകത്തിൽ മഹത്വത്തോടെ ഈ സന്ദേശം അറിയിക്കുന്നതുമാണ് ഈശ്വരീയ ധർമ്മത്തിന്റെ പവിത്രത. അതറിയാൻ, അതനുഭവിക്കാൻ ഏത് കർമ്മങ്ങൾ നടക്കുമ്പോഴും മഹാഗണപതി ഹോമമുണ്ട്.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച ഒരു 10 ദിവസം അത്തം 10 ഓണം പോലെ, നവരാത്രി പോലെ, ദീപാവലി ആഘോഷം പോലെ കുറച്ചു പേർക്കെങ്കിലും ഈ കലിയുഗത്തിൽ ഈശ്വരീയ ധർമ്മത്തിന്റെ പവിത്രതയെ അറിയാനും മനസ്സിലാക്കാനും കഴിയുന്ന മഹോന്നതമായ ഒരു ദർശനം. ഈ കർമ്മത്തിൽ ആർക്കും സ്വതന്ത്രമായി പൂജിക്കാൻ, നമുക്ക് നിവേദ്യം വെക്കാൻ, നമുക്ക് നിവേദ്യം കൊടുക്കാൻ, ഭക്തൻ കഴിക്കുന്ന കാഞ്ഞിരക്കുരു തന്നാലും അത് ഞാൻ മധുരഫലമായി ലഡു പോലെ സ്വീകരിക്കും എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതുപോലെ കല്ലും വിയർപ്പും ഒക്കെ ഉണ്ടായിരുന്ന അവൽ അദ്ദേഹം വലിയ പ്രസാദം കഴിച്ചതുപോലെ ഈശ്വരീയ ദർശനത്തിന്റെ ആ മഹത്വത്തെ നമുക്ക് സ്വന്തമായി പൂജിക്കാൻ, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ പൂജിക്കാൻ നമുക്ക് കിട്ടുന്ന മഹത്തരമായ ഒരവസരമാണ് ഇതേപോലെയുള്ള ഘട്ടങ്ങൾ. അവിടെയാണ് പ്രഹ്ലാദൻ പറഞ്ഞ മണ്ണില്, വെണ്ണില്, തൂണില്, തുരുമ്പില്, കല്ലില്, പുല്ലില് എല്ലാം എൻ്റെ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു. ആറ്റത്തെ സ്പ്ലിറ്റ് ചെയ്താൽ electron, neutron, proton, positron, electron, energy, light എന്നൊക്കെ വിദേശി പറയുന്നതിന് എത്രയോ മുമ്പ് തന്നെ നമ്മുടെയൊക്കെ വീട്ടിലെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം എന്നൊരു പ്രാർത്ഥന ഈ മണ്ണിലുണ്ടായിരുന്നു. ദൈവമേ എന്ന വാക്കിൽ തുടങ്ങി സുഖം എന്ന വാക്കിൽ അവസാനിക്കുന്ന ദൈവദശകം ശ്രീനാരായണ ഗുരുദേവനും അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിച്ച പാർവതി എന്ന് ശങ്കരാചാര്യനും, അമ്മയെയും അച്ഛനെയും സ്നേഹിക്കണം, അത് കഴിഞ്ഞേ ഉള്ളൂ ദേവതകളെന്ന് പറഞ്ഞ ചട്ടമ്പി സ്വാമിയുമൊക്കെ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ ഗുരുത്വത്തിൻ്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിക്കുമൊക്കെ ജന്മം നൽകിയ ചെമ്പഴന്തിയും കണ്ണമ്മൂലയും അവരുടെ സമാധി സ്ഥാനങ്ങളും ഒക്കെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ്. കൊല്ലം ജില്ലയിൽ ചട്ടമ്പി സ്വാമി സമാധി പ്രാപിച്ചു പന്മനയിൽ, ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവൻ, ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി. അപ്പൊ ഈശ്വരീയ ധർമ്മത്തിന്റെ ഒരു പവിത്രത സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ടും മനസ്സിലാക്കാൻ കഴിയാതെ സ്കൂളിൽ പഠിക്കുന്നു, പള്ളിക്കൂടത്തിൽ നിന്നാണ് പറയുന്നത്. പള്ളിയിലും പള്ളിക്കൂടത്തിലും അമ്പലങ്ങളിലും മോസ്കുകളിലും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട തത്വങ്ങൾ ഒന്നും അറിയാതെ കുറേ സമ്പത്ത് നേടിയതുകൊണ്ടോ കുറേ വിദ്യാഭ്യാസം നേടിയതുകൊണ്ടോ മാത്രം കാര്യമില്ലെന്ന് ചിന്തിക്കാനാണ് ഗണേശോത്സവ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓരോ പ്രദേശങ്ങളിലും ഓരോ തെരുവുകളിലും ഓരോ വീഥികളിലും ഓരോ വീടുകളിലും ഒരു മഹാഗണപതിയെ വെച്ച് 10 കുട്ടികൾക്കെങ്കിലും ഒരു ദിവസം ആ ഈശ്വരീയ ധർമ്മത്തിന്റെ പവിത്രതയെപ്പറ്റി അറിയാനും പഠിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതിന് വലിയ മഹത്വമാണ്. അതിൽ ജാതിയില്ല, മതമില്ല, കക്ഷിയില്ല, രാഷ്ട്രീയമില്ല. വെള്ളത്തിനും വായുവിനും വെളിച്ചത്തിനും സൂര്യനും ചന്ദ്രനും ജാതിയും മതവും ഒന്നുമില്ലല്ലോ. അതേപോലെ ഈശ്വരീയ ധർമ്മത്തെ പാലിക്കാൻ കഴിയുന്ന മഹോന്നതമായ ഒരു ദർശനം മനസ്സിലാക്കാൻ ഒരു പ്രദേശത്തുള്ള കുറച്ച് ആളുകൾക്ക് സാധിക്കുക. അതിനൊരു ആൾക്കൂട്ടം വേണ്ട. ആൾക്കൂട്ടത്തിൽ പലപ്പോഴും ഈശ്വരൻ ഉണ്ടാവാറില്ല. കൗരവന്മാരോടൊപ്പം ഈശ്വരൻ ഉണ്ടായിരുന്നില്ലല്ലോ, പാണ്ഡവന്മാരോടൊപ്പമാണ് ഈശ്വരൻ ഉണ്ടായിരുന്നത്. പറച്ചിയായ ശബരി കടിച്ചു കൊടുത്ത പഴത്തിന്റെ ബാക്കി ചോദിച്ചു വാങ്ങി കഴിച്ച ഒരു പവിത്രത ശബരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ശബരിയുടെ മലയിൽ, ശബരിമലയിൽ ഈശ്വരീയ ധർമ്മത്തിന്റെ ആ പവിത്രത നമ്മളിപ്പോഴും അനുഭവിക്കുന്നത്. ആ ധർമ്മത്തിന്റെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കാൻ മഹാഗണപതിയുടെ മഹാവിഗ്രഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം പൂജ ചെയ്യുമ്പോൾ കുറച്ച് ദിവസം ചില കാര്യങ്ങൾ അറിയാനും പഠിക്കുവാനും, വിശപ്പടക്കാൻ ഭക്ഷണം കഴിക്കുന്നത് പോലെ മനസ്സടക്കാൻ ചില ആധ്യാത്മിക കർമ്മങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ദാഹമടക്കാൻ വെള്ളം കുടിക്കുന്നത് പോലെ ആത്മാവിൻ്റെ ദാഹമടക്കാൻ ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. എത്ര വിദ്യാഭ്യാസം നേടിയാലും, എത്ര അക്കമുള്ള ശമ്പളം വാങ്ങിയാലും, ഏത് ഔന്നത്യത്തിൽ ജീവിച്ചാലും വായുവും വെള്ളവും വെളിച്ചവും പ്രകൃതിയിൽ നിന്ന് തരുന്നതിനെ സ്വീകരിക്കാൻ ക്രൈസ്തവർ യേശുദേവ എന്ന് വിളിച്ചാലും മുസ്ലിങ്ങൾ അള്ളാഹ് എന്ന് വിളിച്ചാലും നമ്മൾ ഗണപതി എന്ന് വിളിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണ്. നാഗർകോവിലിൽ നിന്ന് വരുന്നയാൾ പേട്ടയിലെത്തി ചാക്കയിലെത്തി തണ്ണി വേണം എന്ന് പറഞ്ഞാലും, ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നയാൾ പേട്ടയിലെത്തി ചാക്കയിലെത്തി വാട്ടർ വേണമെന്ന് പറഞ്ഞാലും, കായംകുളത്തിനടുത്തുള്ള പള്ളിക്കൽ എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഞാൻ വെള്ളം വേണം എന്ന് പറഞ്ഞാലും, മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നയാൾ പേട്ടയിലെത്തി ചാക്കയിലെത്തി പനി വേണം എന്ന് പറഞ്ഞാലും, നമ്മുടെ കടയിലിരിക്കുന്ന ആൾ നാലു പേർക്കും ആ കലത്തിലിരിക്കുന്ന വെള്ളമേ കൊടുക്കാറുള്ളൂ. ഇത് തന്നെ മതവും ജാതിയും രാഷ്ട്രീയവും. അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടണം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളും അദ്ദേഹം എഴുതിയ കൃതികളും മതി നമ്മളൊക്കെ നന്നാവാൻ. 4 ദിവസം കൂടെ കഴിയുമ്പോൾ സമാധിയാണ് കന്നി 5. നമ്മളിപ്പോ പേട്ടയിൽ നിന്ന് തന്നെ പുറത്തിറങ്ങുന്ന കലാകൗമുദിയുടെ മുഹൂർത്തം മാസികയിൽ ഞാൻ സ്ഥിരമായി എഴുതാറുണ്ട്. ഈ പ്രാവശ്യം എഴുതിയത് ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനം കന്നി 5 വെള്ളിയാഴ്ച. ഗുരുദേവന്റെ ഏതെങ്കിലും ഒരു കൃതി വായിച്ചു വേണം ആചരിക്കാനെന്നാണ്. അപ്പോഴാണ് നമ്മുടെയൊക്കെ അറിവില്ലായ്മയും നമ്മുടെയൊക്കെ കുറവും നമുക്ക് മനസ്സിലാവുന്നത്. സ്കൂളിൽ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്. പക്ഷേ ക്ഷേത്രാരാധനകളെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും പഠിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാനാണ്. അപ്പൊ പരീക്ഷയിൽ ജയിച്ചത് കൊണ്ട് മാത്രം ജീവിതത്തിൽ ജയിക്കണമെന്നില്ല. പരീക്ഷയിൽ ജയിച്ച പലരും ജീവിതത്തിൽ തോറ്റുപോയിട്ടുണ്ട്. പരീക്ഷയിൽ തോറ്റുപോയ പലരും ജീവിതത്തിൽ ജയിച്ചിട്ടുണ്ട്. അതിന് വിദ്യാഭ്യാസം വേണ്ട. നമ്മുടെ ഗുരുക്കന്മാരാരും ഒരു സ്കൂളിലും പോയി പഠിച്ചവരല്ല. കേരളത്തിൽ തന്നെ മാതാ അമൃതാനന്ദമയി ദേവിയുണ്ട്. ഞാൻ ഇന്നലെ വൈകിട്ട് അമ്മയെ കാണാൻ ഞാനും എൻ്റെ സഹധർമ്മിണിയും എൻ്റെ മക്കളുമൊക്കെ പോയിരുന്നു. 1.5 ലക്ഷത്തിലധികം ആൾക്കാർ ഒരുമിച്ച് ആ അമ്മയെ കാണാൻ നിൽക്കുന്നത് അമ്മ നേടിയ വിദ്യാഭ്യാസം കൊണ്ടല്ല, കോളേജിൽ നിന്ന് ബിരുദം നേടിയത് കൊണ്ടല്ല, മറിച്ച് സമൂഹത്തിൽ നന്മ എന്താണെന്ന് അറിയിച്ചു കൊടുക്കാൻ, ഈശ്വരീയ ധർമ്മത്തിന്റെ ഒരു പവിത്രതയെ മനസ്സിലാക്കാൻ നമുക്ക് ചില കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്വയം ചെയ്യേണ്ട ചില കർമ്മ പദ്ധതികളുണ്ട്. ആ ഈശ്വരീയ ധർമ്മത്തെ പാലിക്കാൻ കഴിയുന്ന ചില അവസരങ്ങൾ ഉണ്ടാക്കാൻ ഇപ്പൊ ബാബു ഇവിടെ ഇങ്ങനെയൊരു ഗണപതിയെ വെച്ച് പൂജിക്കുന്നത് പോലെ തിരുവനന്തപുരത്ത് ഓരോ പ്രദേശങ്ങളിലും ഓരോ വീടുകളിലും ഇങ്ങനെ ഒരു കർമ്മം നടത്തുമ്പോൾ ഒരു 10 പേർക്ക് അവിടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈശ്വരീയ ധർമ്മത്തിന്റെ ഒരു മഹിമ മനസ്സിലാക്കാനും എന്താണ് ഗണപതി കൊടുത്ത ഒരു സന്ദേശം, അത് അമ്മയെയും അച്ഛനെയും മാനിക്കുക എന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്യേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ. അമ്മ പന്തളത്തെ രാജ്ഞി തൻ്റെ മകൻ അധികാരം ലഭിക്കാൻ വേണ്ടി എടുത്തു വളർത്തിയ അയ്യപ്പസ്വാമി ഇല്ലാതാവാൻ വേണ്ടി കൊട്ടാരം വൈദ്യനെ കൊണ്ട് പുലിപ്പാൽ ഔഷധമായി പറയിച്ചപ്പോൾ, തൻ്റെ രോഗത്തിനുള്ള മരുന്നായി പറയിച്ചപ്പോൾ അത് യാതൊരു മടിയും കൂടാതെ ചിരിച്ചുകൊണ്ടെടുക്കാൻ പോയ അയ്യപ്പസ്വാമി, അച്ഛൻ പന്തളത്ത് രാജാവോ ശബരിമല തന്ത്രിയോ നേരെ മുന്നിൽ വന്ന് നിന്ന് തൊഴുതാൽ എഴുന്നേൽക്കാൻ തയ്യാറായിരിക്കുന്ന അയ്യപ്പസ്വാമി, ഒരു ഗുരു ഇല്ലാതെ നീ എന്നെ കാണാൻ വരണ്ട എന്ന് പറഞ്ഞ അയ്യപ്പസ്വാമി. ഇതിനപ്പുറത്തൊരു സന്ദേശം ഒരു കുടുംബം നന്നാവുന്നതിന് വേണ്ടല്ലോ. അപ്പൊ ലോകം മുഴുവൻ നന്നാക്കാനല്ല ഈ ധർമ്മം, നമുക്ക് നന്നാവാനാണ്. ലോകം മുഴുവൻ നന്നാവാൻ ഈശ്വരൻ വിചാരിച്ചിട്ടും പറ്റിയില്ല, ഗുരുക്കന്മാർ വിചാരിച്ചിട്ടും പറ്റിയില്ല. നമ്മുടെയൊക്കെ ഭിന്നതയും നമ്മുടെയൊക്കെ ഐക്യക്കുറവും കണ്ട് ഇതുവഴി നടന്നുപോയ, ഇതുവഴി സഞ്ചരിച്ച വിവേകാനന്ദ സ്വാമി കരഞ്ഞ് ഈ നാടിന് ഇതുപോലൊരു ഭ്രാന്താലയം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ മണ്ണാണിത്. അദ്ദേഹം കന്യാകുമാരിയിൽ പോയി ധ്യാനിച്ച സ്ഥലം ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അദ്ദേഹം ചിക്കാഗോയിൽ നടത്തിയ പ്രസംഗത്തിന്റെ 125-ാം വാർഷികം നമ്മൾ ഏതാനും ദിവസത്തിന് മുമ്പാണ് ആഘോഷിച്ചത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികൾ പഠിക്കാനും അറിയാനും മനസ്സിലാക്കാനും സാധിച്ചാൽ വളരെ നൈമിഷികമായ ഒരു ജീവിതം കുറച്ചുകാലം മാത്രമേ നമ്മൾ ഈ മണ്ണിൽ ഉണ്ടാവൂ. എന്ന് വന്നു എന്ന് വന്നയാളിനറിയില്ല, ബന്ധുക്കൾക്കേ അറിയാവൂ. എപ്പോ പോകുമെന്നും നമുക്കറിയില്ല, അതും ബന്ധുക്കൾക്കേ അറിയാവൂ. അതിനിടയിൽ വെള്ളത്തിലെ നീർക്കുമള പോലെയുള്ള ഒരു ജീവിതം, വെറുതെ 3 നേരത്തിന് 6 നേരം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി മതിമറന്ന് മതാലസമായി ശരീരത്തിന്റെ വിശപ്പടക്കി ശരീരത്തിന്റെ ദാഹമടക്കി ജീവിച്ചാൽ പോരാ. ശരീരത്തിൽ ഇല്ലാത്ത അവയവമായ മനസ്സിനെ അടക്കാൻ ചില കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഈശ്വരീയ ധർമ്മം പാലിക്കുന്നതിനാണ് ഇതുപോലെയുള്ള അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതിനാണ് ഗണേശോത്സവ ട്രസ്റ്റ് ഇങ്ങനെയുള്ള മഹാഗണപതിയുടെ വിഗ്രഹങ്ങൾ ഓരോ സ്ഥലത്തും വെച്ച് മാതാപിതാക്കളെ സ്നേഹിക്കുക, ഗുരുക്കന്മാരെ മാനിക്കുക. ഈശ്വരീയ ധർമ്മത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പരീക്ഷയ്ക്ക് ജയിച്ചാൽ മാത്രം പോരാ, ഒരു ബിരുദാനന്തര ബിരുദം നേടിയാൽ മാത്രം പോരാ, മറിച്ച് നമുക്ക് ജീവിതത്തിൽ കൂടി ജയിക്കണം. അച്ഛൻ്റെ ബ്ലഡ് ഗ്രൂപ്പല്ല മകന്, അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പല്ല മകൾക്ക്, സഹോദരൻ്റെ ബ്ലഡ് ഗ്രൂപ്പല്ല അടുത്ത സഹോദരന്, സഹോദരിയുടെ ബ്ലഡ് ഗ്രൂപ്പല്ല സഹോദരന്. അപ്പോൾ ഈ ഈശ്വരീയമായ ഒരു ധർമ്മം പാലിക്കുമ്പോൾ മതത്തേക്കാൾ, ജാതിയേക്കാൾ, രാഷ്ട്രീയത്തേക്കാൾ മനുഷ്യന് ഈശ്വരീയ ധർമ്മത്തിൽ ചില കർമ്മങ്ങൾ പുലർത്താനുണ്ട്. അതുകൊണ്ടാണ് രാക്ഷസവംശത്തിൽ ജനിച്ച രാവണന്റെ അനുജനാണെങ്കിലും വിഭീഷണനെ തൻ്റെ കൂടെ സ്വീകരിക്കുന്നതിന് യാതൊരു മടിയും ശ്രീരാമചന്ദ്ര ഭഗവാൻ കാട്ടാഞ്ഞത്.
പറച്ചിയായ ശബരിയുടെ ഈശ്വരീയ ധർമ്മത്തെ ശ്രീരാമചന്ദ്രൻ മാനിച്ചത്. നാട്ടുകാർ ആക്ഷേപിച്ചു വിളിച്ച നല്ല ചേലയില്ലാത്തവൻ എന്നർത്ഥം വരുന്ന കുചേലൻ സുദാമാവ്, അദ്ദേഹത്തോട് കാട്ടിയ സ്നേഹം, ഹിരണ്യകശിപുവിന്റെ മകനാണെന്നുള്ള ചിന്തയില്ലാതെ പ്രഹ്ലാദനോട് കാണിച്ച സ്നേഹവും പ്രഹ്ലാദനോടുത്ത അനുഗ്രഹവും, ഹരിയിൽ നിന്ന്, മഹാവിഷ്ണുവിൽ നിന്ന്, അദ്ദേഹത്തിന്റെ മോഹിനിയിൽ നിന്ന് ഹരന് മഹാദേവന് ജനിച്ച അയ്യപ്പസ്വാമി, ആനയുടെ തലയും മനുഷ്യന്റെ ഉടലുമുള്ള മഹാഗണപതി, ഗജ ആനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബോ ഫലസാര ഭക്ഷിതം ഉമാസുതം ശോകവിനാശ കാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം എന്ന നാമം. ഗജാനനം ആനയുടെ മുഖമാണ്. ആനയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഓർമ്മശക്തി. ആന വെജിറ്റേറിയനാണ്, സസ്യബുക്കാണ്. ആന പട്ടിണി കിടന്നാലും നോൺ വെജ്, സസ്യ ഇതര ഭക്ഷണം കഴിക്കില്ല. ആന, പശു ഇതൊക്കെ ഭഗവാൻ കൂടെ കൊണ്ട് നടന്നതും ഗണപതിയുടെ മുഖം ആനയുടെ മുഖമാണ്. ഗജ ആനനം എന്ന വാക്കിന്റെ അർത്ഥം മുഖം എന്നാണ്. ഭൂതഗണാതിസേവിതം, എല്ലാ ഭൂതഗണങ്ങളും സേവിക്കുന്നു. കപിത്ത ജംബോ ഫലസാര ഭക്ഷിതം. കപിത്ത എന്ന് വെച്ചാൽ ഞാവൽപ്പഴമാണ്. ജംബോ ഫലം കോവൽപ്പഴമാണ്. ഞാവൽപ്പഴത്തിന്റെയും കോവൽപ്പഴത്തിന്റെയും ജ്യൂസാണ് ഏറ്റവും ഇഷ്ടം. കപിത്ത ജംബോ ഫലസാര ഭക്ഷിതം ഉമാസ്തുതം. ഉമാ പാർവതീ ദേവിയാണ്, പാർവതീ ദേവിയുടെ മകൻ. ശോകവിനാശ കാരണം. ആ മുഖം നോക്കി ആ രൂപം ഒന്ന് സ്മരിക്കുമ്പോൾ തന്നെ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാവുന്നതാണ്. അപ്പൊ ദുഃഖം ആരും ആഗ്രഹിക്കുന്നില്ല, അതിങ്ങനെ മനുഷ്യരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സുഖം എല്ലാവരും ആഗ്രഹിക്കുന്നു, പക്ഷെ അത് അങ്ങനെ മനുഷ്യൻ വിചാരിക്കുമ്പം വരുന്നുമില്ല. മനുഷ്യൻ മിടുക്കനാണെങ്കിൽ ഇത് രണ്ടും നടക്കണ്ടേ? ദുഃഖം അവന് വരാതിരിക്കണം, സുഖം ചിന്തിക്കുമ്പോഴെല്ലാം വരികയും വേണം. സൂര്യൻ രാവിലെ 6 മണിക്ക് കിഴക്കേ ചക്രവാളത്തിൽ വരുന്നു, തന്റെ ദൗത്യം നിർവഹിക്കുന്നു. വൈകിട്ട് 6 മണിക്ക് അദ്ദേഹം പടിഞ്ഞാറേ ചക്രവാളത്തിൽ മറയുന്നു. അസ്തമിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. സൂര്യൻ കാണുന്നു, കാണാതാവുന്നു, അടുത്ത ദിക്കിലേക്ക് പോവാണ്. ചന്ദ്രനും അങ്ങനെ തന്നെ. അപ്പൊ നമ്മളിപ്പോ പടിഞ്ഞാറേ ചക്രവാളത്തിൽ കാണുന്ന സപ്തമി ചന്ദ്രനെ അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, 7 ദിവസം കൂടെ കഴിഞ്ഞാൽ ഈ സമയത്ത് കാണുന്നത് കിഴക്കേ ചക്രവാളത്തിലാണ്. ഇന്ന് രാവിലെ സൂര്യനെ രാവിലെ 9 മണിക്ക് തൊഴുത നമ്മൾ 7 ദിവസം കഴിയുമ്പോൾ രാത്രി 9 മണിക്ക് അതേ സ്ഥാനത്ത് ചന്ദ്രനെ തൊഴുകയാണ്. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളെ മാനിക്കാതെ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? ഒരു മാസം, അതിൽ 2 പക്ഷം, വെളുത്ത പക്ഷം, കറുത്ത പക്ഷം, പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി. വിനായക ചതുർത്ഥിയാണല്ലോ നമ്മൾ ആഘോഷിച്ചത്. ചതുർത്ഥി കഴിഞ്ഞാൽ പഞ്ചമി, ഷഷ്ടി, പിന്നെ സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, 14 ദിവസമായി. അത് കഴിയുമ്പോൾ പൗർണമി വീണ്ടും ആവർത്തിക്കുന്നു 14 ദിവസം. അത് കഴിയുമ്പോൾ അമാവാസി. 14ഉം 14ഉം 28ഉം 2ഉം 30. അപ്പൊ 2 പക്ഷം ഒരു മാസം. അങ്ങനെ 6 മാസം ദക്ഷിണായനം, 6 മാസം ഉത്തരായനം. ശാസ്ത്രീയമായി പ്രപഞ്ച നിയമങ്ങളെ മുഴുവൻ തന്റെ ഉള്ളം കയ്യിൽ ഒതുക്കിയ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നു. ഒരു വർഷം രണ്ടായി വിഭജിച്ച് കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്ന 6 മാസം ദക്ഷിണായനം, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം എന്ന 6 മാസം ഉത്തരായനം. ദക്ഷിണായന കാലത്ത് സൂര്യന് ശക്തി കുറവാണ്, ഉത്തരായന കാലത്ത് സൂര്യന് ശക്തി കൂടുതലാണ്. അപ്പൊ സൂര്യന് ശക്തി കുറയുമ്പം നമുക്കും ശക്തി കുറയും, സൂര്യന് ശക്തി കൂടുമ്പം നമുക്കും ശക്തി കൂടും. സൂര്യന് ശക്തി കുറയുമ്പോൾ പ്രകൃതിക്കും ശക്തി കുറയും, മനസ്സിനും ശക്തി കുറയും. സൂര്യന് ശക്തി വരുമ്പോൾ പ്രകൃതിക്കും ശക്തി കൂടും, മനുഷ്യനും ശക്തി കൂടും. അതുകൊണ്ട് കർക്കിടക മാസം മുഴുവൻ രാമായണ മാസമായിട്ട് ആഘോഷിക്കുക. നാരായണ എന്ന മന്ത്രത്തിന്റെ രണ്ടാമത്തെ അക്ഷരമായ രായും നമശിവായ എന്ന മന്ത്രത്തിന്റെ രണ്ടാമത്തെ അക്ഷരമായ മായും ഒരുമിച്ച് ചേർത്ത് ഒരു ഉത്തമ പുത്രൻ എന്ന നിലയിൽ, ഒരു ഉത്തമ ഭർത്താവ് എന്ന നിലയിൽ, ഒരു ഉത്തമനായ ഭർത്താവ്, ഒരു ഉത്തമനായ ഭരണാധികാരി, ഒരു ഉത്തമനായ ജ്യേഷ്ഠൻ എന്ന നിലയിൽ ഒരു മോഡൽ, ഒരു അംബാസഡറാണ് ശ്രീരാമചന്ദ്രൻ എന്ന് എത്രയോ കാലങ്ങളായി രാമായണത്തിലൂടെ നമ്മൾ പഠിച്ചു. ചിങ്ങമാസമായാൽ 3 ആഘോഷങ്ങളാണ്. അതിൽ 2 ആഘോഷങ്ങൾ കഴിഞ്ഞു. വിനായക ചതുർത്ഥി കഴിഞ്ഞ ദിവസമായിരുന്നു. ഇപ്രാവശ്യം ആദ്യം ഓണം വന്നു, പിന്നീട് അഷ്ടമി രോഹിണി വന്നു, പിന്നീട് വിനായക ചതുർത്ഥി വന്നു. അപ്പൊ അതും എത്രയോ ദിവസങ്ങൾ. അത്തം 10 ഓണം 10 അവതാരങ്ങൾ നമ്മൾ സ്മരിക്കാനാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി രൂപായ നമോ നമ എന്ന് പ്രാർത്ഥിക്കാനാണ് 10 ദിവസം. പക്ഷെ ആ 10 ദിവസം നമ്മൾ അമ്പലത്തിൽ പോവില്ല. 10 ദിവസം വീട്ടിൽ നല്ല സുഖമായ ഭക്ഷണം കഴിച്ച് ഓണം ആഘോഷിക്കും. ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത് പള്ളിയിലാണ്, മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് പള്ളിയിലാണ്, ഹിന്ദുക്കൾ ആഘോഷങ്ങൾ ആഘോഷിക്കുന്നതെല്ലാം വീട്ടിലാണ്. 10 ദിവസം ഭഗവാനും ഭഗവതിയും നോക്കിയിരിക്കും. അവർ ഓണത്തിന് തുണിയൊക്കെ എടുത്തു, നമുക്കൊരു ഉടയാട കൊണ്ടുവരുമായിരിക്കും. ആര് കൊണ്ടുവരാനാണ്? അവർ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചു. അന്നപൂർണേശ്വരിയായ എൻ്റെ മകൻ ഗണപതി ഈ ക്ഷേത്രത്തിലുണ്ട്, അവനൊരു ഗണപതി ഹോമം നടത്താൻ ആരെങ്കിലും വരുമായിരിക്കും. ഓ, ഓണത്തിന് ആര് വരാനാണ്? മൃത്യുഞ്ജയനായ മഹാദേവന്റെയും അന്നപൂർണേശ്വരിയായ മഹാദേവിയുടെയും മകനായ ഗണപതിക്ക് ഒരു നിവേദ്യം കൊടുത്താൽ നമ്മുടെ 7 തലമുറയിൽ കുലത്തിൽ അന്നം മുട്ടില്ലെന്ന്. എന്തിനാണ് ഈ ഗണപതി ആഘോഷം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം, ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ. അന്നം മുട്ടരുത്, ഐശ്വര്യം മുട്ടരുത്, ആയുസ് മുട്ടരുത്. അപ്പോ ദുരന്ത, ദുരിത, ദുഃഖ, ദാരിദ്ര്യത്തിൽ നിന്നൊരു മോചനം വേണം. ഇത് നമ്മൾ വിചാരിച്ചാൽ പറ്റില്ല. ദുരന്ത, ദുരിത, ദുഃഖ, ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്കൊരു മോചനം വേണം. അതിനെന്ത് ചെയ്യണം? സമയം, സൗകര്യം, സമ്പത്ത്, സന്മനസ്, ഇത് നമ്മൾ സമർപ്പിക്കണം. ഇപ്പൊ ഇരിക്കുന്ന ആളുകൾ മറക്കരുത്. ദുരന്ത, ദുരിത, ദുഃഖ, ദാരിദ്ര്യ നിവാരണത്തിന് മനുഷ്യൻ വിചാരിച്ചാൽ പറ്റില്ല.
സുഖവും സന്തോഷവും ഐശ്വര്യവും ആയുസ്സും ഒക്കെ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പണം കൊടുത്താൽ കിട്ടുന്നതായിരുന്നെങ്കിൽ ഗണേശോത്സവം വേണ്ട, ഓണവും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ വില കൊടുത്താൽ കിട്ടാത്ത ചില കാര്യങ്ങൾ നേടണമെങ്കിൽ നമ്മൾ ചില ത്യാഗം സഹിക്കണം. ഇത് നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ കുട്ടികൾക്ക് പട്ടിണി ഉണ്ടാവരുത്, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പട്ടിണി ഉണ്ടാവരുത്. ഇപ്പൊ ആ മോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി വളർന്നു വരുമ്പോൾ നമ്മളാരും ഉണ്ടാവില്ല. മൂന്നാമത്തെ തലമുറയിലെ ആൾക്കാർക്ക് 50 വയസ്സ് കഴിയുമ്പോൾ 60 വയസ്സിന് മുകളിലുള്ള ഒരാളും ഉണ്ടാവില്ല. അപ്പൊ അടുത്ത ഒരു 7 തലമുറ നന്നാകണമെങ്കിൽ ഐശ്വര്യമായി ഈ ആധ്യാത്മിക പാടത്ത് ചില ആളുകൾ വന്ന് ചില വിത്തുകൾ വാരി വിതറണം. ഒരാൾ പാടം ഉഴുത ഒരുക്കി ആ ചെളിയിൽ ഒരു പറ വിത്ത് വാരി വിതറിയാലേ വിതറുന്ന ആളിന്റെ കാലം കഴിയുമ്പോൾ ആ ഒരു പറ വിത്തിൽ നിന്ന് 1000 പറ അടുത്ത തലമുറയ്ക്ക് കൊയ്തെടുക്കാൻ സാധിക്കും. ഇത് പള്ളിയിൽ ചെയ്യുന്നുണ്ട്, ഇത് മോസ്കിൽ ചെയ്യുന്നുണ്ട്, ഇത് അമ്പലത്തിൽ നമ്മൾ ചെയ്യുന്നില്ല എന്നത് പരമമായ യാഥാർത്ഥ്യമാണ്. ഡിസംബർ 25-ാം തീയതി യേശുദേവന്റെ ജന്മദിനത്തിന്റെ തലേ ദിവസം ഡിസംബർ 24-ാം തീയതി പാതിരാ കുർബാനയാണ് ദേവാലയങ്ങളിൽ ചർച്ചുകളിൽ നടക്കുന്നത്. അഷ്ടമി രോഹിണിയുടെ തലേ ദിവസം അമ്പലത്തിൽ, അല്ലെങ്കിൽ അഷ്ടമി രോഹിണി ദിവസം അമ്പലത്തിൽ മിമിക്രിയും മോണോആക്റ്റും ബ്രേക്ക് ഡാൻസും നടത്തിയപ്പോ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള മഹാത്മാക്കൾ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്. പറഞ്ഞത് 1905-ലാണ്, 2018 കഴിയാൻ പോകാണെന്ന് നമ്മൾ ആലോചിക്കണം. കലാപരിപാടിയും കരിമരുന്ന് പ്രയോഗവും കരിവീരന്റെ എഴുന്നള്ളത്തും നടത്തി നിങ്ങൾ നശിക്കരുത്. കലാപരിപാടികളും കരിമരുന്ന് പ്രയോഗങ്ങളും കരിവീരന്റെ എഴുന്നള്ളത്തും നടത്തി നിങ്ങൾ നശിക്കരുത്. ഇത് നിങ്ങൾക്ക് നന്മ തരില്ല, ഇത് നിങ്ങൾക്ക് ദുഃഖമേ തരൂ. 1905-ൽ ലോകമറിയുന്ന ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവൻ, മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും നമസ്കരിച്ച ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. നിങ്ങൾ കലാപരിപാടികളും കരിമരുന്ന് പ്രയോഗവും കരിവീരന്റെ എഴുന്നള്ളത്തും നടത്താതെ ക്ഷേത്രത്തിൽ വന്നിരുന്ന് ക്ഷേത്രത്തിൽ ചെന്നാൽ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്? എന്തിനാണ് ഇടത്തോട്ട് വലത്ത് വെക്കാൻ പോകുന്നത്? വലത്തോട്ടാരും പോകാത്ത എന്താണ്? ഗണപതിയെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണമെന്താണ്? ശ്രീരാമേന്ദ്രനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണമെന്താണ്? ശ്രീകൃഷ്ണ ഭഗവാനെയും പരമശിവനെയും ദുർഗയെയും ലക്ഷ്മിയെയും സരസ്വതിയെയും ഒക്കെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണമെന്താണ്? ക്ഷേത്രത്തിൽ ചെന്നാൽ എങ്ങനെ നമസ്കരിക്കണം? എന്തിനാണ് ഈ ഇടത്തോട്ട് പ്രദക്ഷിണം ചെയ്യാൻ പോകുന്നത്? വലത്തോട്ടാരും പോകാത്തത് എന്താണ്? തിരുമേനിയുടെ കയ്യിൽ നിന്ന്, പൂജാരിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ ചന്ദനം വാങ്ങണം? അത് ഏത് കയ്യിൽ വാങ്ങി ഏത് വിരൽ കൊണ്ട് ശരീരത്തിന്റെ ഏതേത് ഭാഗങ്ങളിൽ തൊടണം? ചന്ദനം തൊടുന്നതിന്റെ പ്രാധാന്യം എന്താണ്? കുങ്കുമം തൊടുന്നതിന്റെ പ്രത്യേകത എന്താണ്? ഭസ്മം ധരിക്കുന്നതിന്റെ സവിശേഷത എന്താണ്? ഗണപതി ഹോമം കഴിഞ്ഞാൽ കറുകയും നെയ്യും ഒക്കെ ചേർത്ത് കറുത്ത നിറത്തിലുള്ള പ്രസാദം തന്നാൽ അത് തൊടുന്നതിന്റെ പ്രാധാന്യം എന്താണ്? ഈ ഗണപതി ഹോമ കുണ്ടത്തിൽ ഇട്ട തൊണ്ടും ചിരട്ടയും വിറകും കത്തിക്കരിഞ്ഞ് ഭസ്മമായതുപോലെ ഞങ്ങളുടെ കുലത്തിലെ ദുരന്ത ദുരിത ദുഃഖ ദാരിദ്ര്യങ്ങളൊക്കെ കത്തിക്കരിഞ്ഞ് ഭസ്മമാക്കാൻ ഞങ്ങൾ ഒരു ഗണപതി ഹോമം ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുന്നു. അപ്പൊ അന്നപൂർണേശ്വരിയായ അന്നം നമ്മുടെ കുടുംബത്തിന് തരുന്ന പാർവതീദേവിയുടെ മകനെ പൂജിച്ചാൽ ആയുസ് തരുന്ന മൃത്യുഞ്ജയനായ മഹാദേവന്റെ മകനെ പൂജിച്ചാൽ, സഹോദരനായ സുബ്രഹ്മണ്യസ്വാമി ജ്ഞാനഫലമായതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയാൽ ഈശ്വരീയമായ ധർമ്മത്തിൽ അന്നത്തിന് നമ്മുടെ കുലത്തിൽ മുട്ടുവരില്ല, ആയുസ്സിന് മുട്ടുവരില്ല, ജ്ഞാനത്തിന് മുട്ടുവരില്ല. ഇത് നമ്മുടെ കുട്ടികൾക്ക് അറിയിച്ചു കൊടുക്കാൻ. പേര്
Kailas Mohan. Kailas Mohan AS.
കണ്ടോ, കൈലാസ് മോഹനാണ് ഇരിക്കുന്നത്. കൈലാസത്തിൽ നിന്ന് വന്ന ഗണപതിക്ക് തുല്യമായിട്ടിരിക്കുകയാണ്. കൈലാസ് മോഹനെ പോലെയുള്ള കുട്ടികൾക്ക് ഈ വക കാര്യങ്ങളിൽ, കൈലാസ് മോഹന് എന്തായാലും ഒരു 60 വയസ്സാവുമ്പോൾ അമ്മയും അച്ഛനും ഒന്നും കൂടെ ഉണ്ടാവില്ല. അപ്പൊ ഈ വന്നിരുന്ന കാര്യം ഒരിക്കലും മറക്കില്ല. ഗണേശോത്സവം ഒരു പ്രദേശത്ത് നടത്തുമ്പോൾ ഞാനൊരു ലക്ഷണം ചോദിച്ചാണ്, ഒരു കുട്ടി, ആൺകുട്ടി ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നു. പേര് ചോദിച്ചപ്പോൾ തന്നെ കൈലാസ് എന്നാണ് ആദ്യം കിടക്കുന്നത്. അതുകൊണ്ട് വരാതിരിക്കാൻ പറ്റില്ല. ബാക്കി എത്രയോ കുട്ടികൾ വീട്ടിൽ ഇരുന്ന് TV കാണുകയാണ്. ഇപ്പൊ TV വിയിലൊക്കെ കാണുന്നത് വീണ്ടും നമുക്ക് കാണാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു സായം സന്ധ്യയിൽ ഇവിടെ വെച്ച് പൂജിച്ച ഗണപതി വിഗ്രഹം നാളെ ശംഖുമുഖത്തെ ജലത്തിൽ ലയിപ്പിക്കുമ്പോൾ ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിലെ ശ്വാസവും ശ്വസിച്ച് ഈ മണ്ണിലെ വെള്ളവും വായുവും കുടിച്ചും ശ്വസിച്ചും ജീവിക്കുന്ന നമുക്ക് ഈശ്വരീയ ധർമ്മത്തിൽ ചില കർമ്മങ്ങൾ ചെയ്യാനുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാൻ ദേവാലയങ്ങളിലും സമൂഹത്തിലും ആളുകളില്ലാതെ പോയ കുറവ് ഇതേപോലെയുള്ള കർമ്മങ്ങളിലൂടെയാണ് പരിഹരിക്കാൻ. ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ നമുക്കൊരു വെളിപ്പാട് അകലെയുള്ള കൊല്ലം ജില്ലയിലെ പുറ്റിങ്ങൽ ക്ഷേത്രം വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചത് 284 പേരാണ്. 1905 പറഞ്ഞത് 2018 പ്രായോഗികമാക്കാൻ കഴിയാത്ത ഒരു കുറവ് നമ്മളെ സംബന്ധിച്ചോളം ഉണ്ട്. അത് കൈലാസിനെ പോലെയുള്ള കുട്ടികൾ വളർന്ന നാളെ ഇപ്പം മകനായി ജീവിക്കുന്നയാൾ നാളെ ഭർത്താവായി, പിന്നീട് അച്ഛനായി, പിന്നീട് അപ്പൂപ്പനായൊക്കെ ജീവിക്കുമ്പോൾ വിദ്യാഭ്യാസം നേടിയാലും സമ്പത്ത് നേടിയാലും നമുക്ക് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നേടാൻ കഴിയാത്ത പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ഇതുപോലുള്ള ആധ്യാത്മിക കർമ്മങ്ങളിലൂടെ സാധിക്കും. ഞങ്ങളുടെ കയ്യിലും ബിരുദാനന്തര ബിരുദത്തിന്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ചതാണ്. ആധ്യാത്മിക കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്നതിന് മള്ളിയൂർ തിരുമേനിയെ പോലെ 2500 ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ 90 വയസ്സിനുള്ളിൽ നടത്തി ഈശ്വരീയ ധർമ്മം പാലിക്കുന്ന ഒരു മഹാസങ്കല്പം ഒരു മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന്, മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹം ഗുരുവായൂരിൽ വായിച്ച് ലോകം മുഴുവൻ അതെത്തിച്ച് ആ ധർമ്മത്തിൽ സഞ്ചരിക്കുന്ന ഞങ്ങൾ ഗണേശോത്സവ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ MS ഭുവനേന്ദ്രൻജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ കുടുംബത്തിലെ അംഗമായ ബാബു പേട്ടയിൽ നിന്ന് ചാക്കയിലേക്ക് പോകുന്ന വഴി ഒരു ഗണേശ വിഗ്രഹം വെച്ച് അവിടെ സാധാരണക്കാരായ ആളുകൾ വന്ന് പൂജ നടത്തുന്ന ഒരു സ്ഥലമാണ്. ചേട്ടൻ വന്ന് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയണം എന്ന് പറയുമ്പോൾ വന്നില്ലെങ്കിൽ അതൊരു കുറവാണ് എന്ന് മനസ്സിലാക്കിയാണ് ഞങ്ങളൊക്കെ എത്തുന്നത്. ഇത് നമ്മുടെയൊക്കെ ഒരു കർമ്മമാണ്.